ഇനിയുള്ള കാലത്ത് മാർക്സ് വായനകൾ എങ്ങനെയായിരിക്കും പുരോഗമിക്കുക? ഈ വായനകളായിരിക്കും അതോ ഈ പറഞ്ഞ പോലെ ഇപ്പം മധുവിൻ്റെ ഇതിൽ പറയുന്നുണ്ടല്ലോ, ട്രിഗറിൽ മാർക്സിൻ്റെ ഇവിടെ പോകുമ്പോഴത്തേക്ക് മാർക്സ് നമ്മുടെ മുമ്പിലിരുന്ന് സംഭാഷണം നടത്തുമെന്ന് പറയുന്ന ഒരു ഫീലിംഗ്, അതുണ്ടാക്കുന്ന ഒരു തരം ഭ്രമാത്മകത എന്ന് പറയുന്നത്.
ആ അതെ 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 അതെ, അത് എനിക്ക് ശരിക്കും ഉണ്ടായിട്ടുള്ള ഒരു അനുഭവമാണ് സത്യത്തിൽ. ഇത് നമ്മളിപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന പോലെ മാർക്സ് ഉപയോഗിച്ചിരുന്ന മൂലധനം ഒക്കെ എഴുതിയത് ആ ചെയറിലാണ്.
ആ
ആ ചെയർ ഇപ്പോൾ അതേപടി ഉണ്ട്.
ആ അവിടെയുണ്ട്. ആ ഉണ്ട്.
അത് ഈ ട്രയറിൽ അവിടെ ഉണ്ടായിരുന്നു. അത് കാരണം വെച്ചാൽ ആ 200-ാം ജന്മ ആ ശതാബ്ദി ആഘോഷങ്ങളുടെ ഒരു അതിൻ്റെ ഭാഗമായിട്ട് പ്രദർശനങ്ങളൊക്കെ ഉണ്ട്.
അതിൻ്റെ അതെ
അപ്പോൾ ആ ചെയർ അവിടെ ഉണ്ട്. അപ്പോൾ ചെയറിലിങ്ങനെ തൊടുമ്പോൾ നമ്മളുടെ ഉള്ളിലൂടെ ഒരു വിറയലിങ്ങനെ പോകും.
വരൂ.
അത് വലിയൊരു അപ്പോൾ അതിൻ്റെ മുമ്പിൽ മറ്റൊരു ചെയർ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ ഇരിക്കാം. ഒരു ചെറിയ ഒരു മൈക്ക് ചെവിയിൽ മാർക്സ് സംസാരിക്കുന്നതിങ്ങനെ കേൾക്കാം.
ഓ ശരി തരും. അത് ശരി, ഓക്കെ.
അങ്ങനെ ഒരു സീൻ ഉണ്ടാക്കിയിരിക്കുക അത്.
ഓ
അപ്പോൾ സത്യത്തിൽ ഏതെങ്കിലും ഘട്ടത്തിൽ മാർക്സിൻ്റെ ഉള്ളിലൂടെ കടന്നു പോയിട്ടുള്ള ആളുകളാണല്ലോ അപ്പോൾ നമ്മൾ എല്ലാവരും.
അതെ അതെ അതെ
അപ്പം നമ്മൾ ആ ഒരു എന്താ പറയുക, മാർക്സ് ഉണ്ടാക്കിയിട്ടുള്ള വലിയ വലിയ തരത്തിലുള്ള പ്രകമ്പനങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു എന്താ പറയുക, അലയൊക്കെ ഒതുങ്ങിയിരിക്കുന്ന ഒരു സമയത്ത് മാർക്സ് ഇങ്ങനെ മുമ്പിൽ നമ്മുടെ മുമ്പിലിരിക്കുന്ന പോലെ നമ്മുടെ ഉള്ളിലിങ്ങനെ വരുന്നുണ്ട് ശരിക്കും. അത് ഞാൻ ശരിക്കും എനിക്കുണ്ടായിട്ടുള്ള അനുഭവം അത്.
വരുന്നുണ്ട്.
മാത്രമല്ല അവിടെ ചുമരിൽ മാർക്സ് കോട്ടിൽ തൂക്കിയിടുന്നൊരു വാച്ചില്ലേ, ചെയിനിലിങ്ങനെ തൂക്കിയിട്ട്, അതവിടെ അതേപടി ഉണ്ട്, ആ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്.
ഓ ചെയ്യില്ല, അതെ അതെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്
അപ്പോൾ അതിലിങ്ങനെ എന്നോ നിന്ന് പോയിട്ടുള്ള കാലം ഇങ്ങനെ അവിടെ ഉണ്ട്.
അവിടെ, നിപ്പുണ്ട്.
അപ്പോൾ അത് ഒരു പ്രത്യേക ഒരു ഇതായിപ്പോയി അന്നത് പോയിരുന്നു.
ആ പട്ടണം ഇപ്പോഴും മാർക്സിനെ ഓർമ്മിക്കുന്നുണ്ട്.
പിന്നെ ട്രാഫിക് സിഗ്നൽ വരെ മാർക്സാണെന്ന് ഞാൻ, മാർക്സാണ് വഴി കാട്ടുന്നത്, മാർക്സാണ് സ്റ്റോപ്പ് പറയുന്നത്.
ശരി, അത് ശരി. അത് നല്ലൊരു സിനിമാറ്റിക് വിഷ്വലൂടെയാണല്ലോ അത് മാർക്സ് ട്രാഫിക് സിഗ്നൽ കാണിക്കുന്നത്.
ശരി, അതെ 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 അതെ. പിന്നെ മാർക്സ് ഉപയോഗിച്ച ആ മാർക്സിൻ്റെ വീട് സത്യത്തിൽ ട്രയറിൽ വളരെ കുറച്ച് കാലമേ മാർക്സ് ഉണ്ടായിട്ടുള്ളൂ, ജനിച്ച് കുറച്ച് കാലം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
മാർക്സ് ഉണ്ടായിരുന്നുള്ളൂ അത് കുറച്ച് പേരുണ്ടായിരുന്നു.
പക്ഷേ ആ വീടും അതൊക്കെ അതെ സത്യത്തിൽ.
മാർക്സ് മാർക്സ് ആവണതിന് മുമ്പുള്ള കാലത്താണ് അവിടെ.
പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം അതും കൂടി പറയാതെ എനിക്ക് തോന്നുന്നു. ഇത്രയും അപ്പോൾ ലോക സോഷ്യലിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ ചരിത്രവുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് രേഖകളുടെ ഒരു പ്രദർശനമായിരുന്നു അവിടെ നടന്നത്.
ഓ
ഞാനവിടെ മുഴുവൻ തപ്പിയിട്ടും കേരളത്തിനെ പറ്റിയുള്ളൊരു പരാമർശമോ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് മൂവ്മെൻറ്റിനെ പറ്റിയുള്ളൊരു പരാമർശമോ അവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് എന്നെ സത്യത്തിൽ അത്ഭുതപ്പെടുത്തി പോയി.
ഇല്ല,
അത്
അത് ഞാനീ മാർക്സ് ഇന്റർനെറ്റ് ആർക്കൈവ് നോക്കുമ്പോഴത്തേക്കും ഏറ്റവും കുറഞ്ഞ സാധനം ഇന്ത്യ എന്നുള്ളതാണ്. അതിലാകപ്പാടെ ഞാൻ കാണുന്ന ചാരുമേനോന്റെ 8 ഡോക്യുമെന്റ്സ് ആണ്. അല്ലാതെ നമ്മുടെ വേറെ ഒരാളുടെയും സാധനം ഒന്നും.
ഒന്നുമില്ല. അത് വലിയൊരു അത്ഭുതമായിട്ട് എനിക്ക് തോന്നി.
അത്ഭുതമാണ് അതന്നെ
കാരണം ഇത് ഈ യൂറോപ്പിലെ ഈ രാജ്യങ്ങളെന്നൊക്കെ പറഞ്ഞാൽ ചെറിയ ചെറിയ സ്ഥലങ്ങളല്ലേ. ഇപ്പോൾ മാർക്സ് ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് നാട് കടത്തി എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ ഒരു ജില്ലയിൽ നിന്ന് അപ്പുറത്തേക്ക് പോകുന്ന അത്ര, ഒരു താലൂക്കിൽ നിന്ന് അപ്പുറത്തേക്ക് പോകുന്ന അത്രയും സ്ഥലങ്ങളിൽ നടന്ന കാര്യങ്ങളുടെയൊക്കെ ഡോക്യുമെൻറ്റ്സ് ഉണ്ട്.
സാധനങ്ങളാണത്. ആ അത്ര അത്ര വ്യത്യാസമുണ്ട്. ആ പോകുന്ന സാധ്യതയുള്ള ഉണ്ട്.
പക്ഷേ ഇന്ത്യയെ പോലെ ഇത്രയും വലിയൊരു രാജ്യത്ത് കേരളം തന്നെ ആ രീതിയിൽ നോക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര വലിയ ഒരു രാജ്യത്തിന്റെ അത്രയും ഉണ്ടല്ലോ യൂറോപ്പിലെ പല രാഷ്ട്രങ്ങളും വെച്ച് നോക്കിയാൽ.
അത് ഇതായിട്ടുള്ള സാധനമാണ്. ഉണ്ട് ഉണ്ട് ഉണ്ട്. പിന്നെ നമ്മുടെ ഹിസ്റ്റോറിക്കൽ എക്സ്പീരിയൻസ് കൂടെ ഉണ്ട്. നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു 75 വർഷത്തെ പാർലമെന്ററി ലെവലിലുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കണതിന്റെ ഇതിനെല്ലാം അസിമുലേറ്റ് ചെയ്യേണ്ട ഒരു ചരിത്രമാണല്ലോ.
ആണ് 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 അതെ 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 അതെ. സത്യത്തിൽ അത് വലിയൊരു ഒരർത്ഥത്തിൽ ഷോക്കിംഗ് ആയിരുന്നു എനിക്ക്. ഞാൻ കുറേ അത് അന്വേഷിക്കുകയൊക്കെ ചെയ്തു അവിടെ.